നമ്മളൊക്കെ സാധാരണ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിലും ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും സൂറത്ത് ഓതുന്ന അവസരത്തിലേക്ക് അധിക ആളുകളും ഓതുന്ന സൂറത്താണ് സൂറത്തു ളുഹ എന്നുള്ളത്. അപ്പോൾ സൂറത്തു ളുഹയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അധിക ആളുകളും തെറ്റിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഒന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, നേരെ സൂറത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആയത്തിലേക്ക് പോകാം. ബിസ്മിയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം സൂറത്തുൽ ഫാത്തിഹയുടെ വിഷയത്തിലൊക്കെ പറഞ്ഞപ്പോൾ ബിസ്മിയെ വളരെ പ്രത്യേകമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് പറയുന്ന വീഡിയോ കണ്ടിട്ട് ഇതിലേക്ക് വരിക. അതുമാത്രമല്ല, ഫാത്തിഹ പഠിച്ചിട്ട് മാത്രം മതി, മറ്റുള്ള സൂറത്തുകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നാൽ മതി എന്ന് ആദ്യമായിട്ട് പറയുകയാണ്. അപ്പോൾ വല്ലുഹ ആദ്യത്തെ ആയത്ത് അത് തന്നെയാണ്. വല്ലുഹ, വാവ് ശ്രദ്ധിക്കണം, ചുണ്ട് കൂർപ്പിക്കണം. പിന്നെ ലോദാണ്, അണപ്പല്ലുകൾ നാവിൻ്റെ സൈഡ് ഭാഗം ആ അണപ്പല്ലുകളോട് ചേർത്തിട്ടാണ് ലോദ് ഉച്ചരിക്കേണ്ടത്. ല്വാ ല്വാ എന്ന് ചുണ്ട് കൂർപ്പിച്ച് പറയാനും പാടില്ല. വല്ലുഹ വല്ലുഹ അങ്ങനെ. ഇനി ഇവിടെ കൈയാണ്, ഇവിടെ ആണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ഈ ഭാഗം, ഏത് ഭാഗമാണ് സൗകര്യപ്രദമാകുന്നത് ആ ഭാഗത്ത് വെച്ചിട്ട് പറയുക. ഇനി അടുത്ത ആയത്താണ് വല്ലൈലി ഇദാ സജ. അതുപോലെ തന്നെ ഒന്നാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കേണ്ടത് ലോദിന് ഷദ്ദുണ്ട്. അപ്പോൾ ഷദ്ദ് ശ്രദ്ധിക്കണം. വലുഹ എന്ന് പറഞ്ഞിട്ട് ഷദ്ദില്ലാതെ ഓതി പോകരുത്. അത് അധിക ആളുകളൊന്നും തെറ്റിക്കാറില്ല, എങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അടുത്തത് വല്ലൈലി ഇദാ സജ, അതിലും വാവ് ശ്രദ്ധിക്കണം. പിന്നെ ദാലാണ്, സായല്ല, ഇസാ എന്നല്ല, ഇദ എന്നാണ്. നാവിന്റെ തല മേലെ മുൻപല്ലിന്റെ തലമ തട്ടിച്ചിട്ട് ഇദ സജ. അടുത്ത ആയത്ത് മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വമാ ഖല, ഖാഫ്, വമാ കല കല എന്ന് പറഞ്ഞിട്ട് കാഫ് ഉച്ചരിക്കരുത്. വമാ ഖല. പിന്നീട് വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. പല ആളുകളും, അധിക ആളുകളും, പല ആളുകൾ എന്നല്ല, അധിക ആളുകളും തെറ്റിക്കുന്നതാണ് വലൽ ആഖിറത്തു എന്നുള്ളിടത്ത് വലൽ ആഖിറത്തു എന്ന് പറയാറ്. അംസ ഒഴിവാക്കിയിട്ട് വലൽ ആഖിറത്തു, എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറയാറുണ്ട്. അധിക ആളുകളിൽ കണ്ടുവരുന്ന തെറ്റാണത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അതുപോലെ തന്നെ മിനൽ ലൂല എന്നും പറയാൻ പാടില്ല. മിനൽ ലൂല എന്ന്, ഊ എന്ന് കളഞ്ഞിട്ട് മിനൽ ഊല. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ.
അവിടെ യുഅ്തീക, ഐന് യുഅ്തീക യുഅ്തീക എന്നൊന്നും പറയാൻ പാടില്ല. ഐനാണ്, ഐന് തവസ്സുത്താണ്. സിഫത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവർ അതും പോയി കാണണം. യുഅ്തീക മധ്യനിലയിലാണ് ഐന് നീളേണ്ടത്. അപ്പോൾ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. ഫതർളാ മലയാളത്തിലെ തത്ത എന്ന് താ എന്ന് പറയാൻ പാടില്ല, ഫതർളാ എന്ന് പറയാൻ പാടില്ല. ഫതർളാ അത് ലോദാണ്. ലോദിനെ കുറിച്ച് ആദ്യത്തെ ആയത്തിൽ പറഞ്ഞല്ലോ. ഇനി അടുത്ത ആയത്ത് അലം യജിദ്ക യതീമൻ ഫആവാ. അധികം ആളുകളും തെറ്റിക്കുന്നത് തന്നെയാണ്. അലം യജിദ്ക എന്നാണ്. ജീമിന് കസറാണ്. യജിദ്ക യജിദ്ക ജീമിന് സുക്കൂനാക്കിയിട്ട് ഓതാറുണ്ട്. അലം യജിദ്ക യതീമൻ ഫആവാ, അവിടെ ഇഖ്ഫ ആണ്, നന്നായിട്ട് മണിക്കണം. അടുത്ത ആയത്ത് വവജദക ളാല്ലൻ ഫഹദാ. രണ്ട് വാവുണ്ട്, കൂർപ്പിക്കണം. വവജദക ളാല്ലൻ, ലാമിന് ശബ്ദുണ്ട്. ളാലൻ എന്ന് ലാമിന് ശബ്ദില്ലാതെ കുറേ ഇമാമിങ്ങൾ ഓതുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. അവിടെ ആയിലൻ, അവിടെ മദ് മുത്തസിലാണ്, നിർബന്ധമായിട്ടും ഖദർ നീട്ടണം. പിന്നെ അതുപോലെ തന്നെ അടുത്ത ആയത്തിലേക്ക് പോകാം. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അവിടെ തഖ്ഹർ തഖ്ഹർ എന്നൊന്നും പറയാൻ പാടില്ല, തഖ്ഹർ എന്നൊന്നും പറയാൻ പാടില്ല. കൽക്കലത്തിന്റെ അക്ഷരമാണ്. അപ്പൊ തഖ്ഹർ, ഖാഫ് കൽക്കലത്തിന്റെ അക്ഷരമായതുകൊണ്ട് ഖാഫ് വളരെ മുഴക്കത്തോടു കൂടി തന്നെ കേൾക്കണം. ഫലാ തഖ്ഹർ എന്ന് തന്നെ കേൾക്കണം. വഅമ്മ സ്സാഇല ഫലാ തൻഹർ. സീനിന് ശബ്ദമുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ വഅമ്മ സ്സാഇല ഫലാ തൻഹർ. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ഫഹദ്ദിസ് എന്നുള്ളതാണ്. ഫാ നാവിലെ തല മേലെ മുൻപല്ലിന്റെ തലമ തട്ടിയിട്ട് തന്നെ പറയണം. ഫഹദ്ദിസ് എന്ന് പറയാൻ പാടില്ല, ഫഹദ്ദിസ് അങ്ങനെ പറയണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതിയ സൂറത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നമ്മളിൽ നിന്നും മരണപ്പെട്ടവരുടെയൊക്കെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലാസ് വഴി തന്നെ ഖുർആനെ നന്നായിട്ട് പഠിക്കണം, അക്ഷരങ്ങൾ പഠിക്കണം. അത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ് എന്ന് പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്. നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇത് അയക്കണം. നമ്മളും ഖുർആനിന് ഖിദ്മ എടുക്കുന്ന വിഷയത്തിൽ പങ്കാളികളാവണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനിയും മറ്റു സൂറത്തുകളെ കുറിച്ചൊക്കെ വീഡിയോ വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.